ആലപ്പുഴ ജില്ലയിലെ നെടുമുടിയിൽ സ്കൂൾ അധ്യാപക ദമ്പതികളായിരുന്ന പരേതരായ പി കെ കേശവപിള്ളയുടെയും കുഞ്ഞുകുട്ടിയമ്മയുടെയും അഞ്ച് ആൺമക്കളിൽ ഇളയ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് കെ വേണുഗോപാലൻ എന്ന നെടുമുടി വേണു ജനിച്ചത്. നെടുമുടിയിലെ N S S higher secondary school, Champakulam saint Mary's higher secondary school എന്നിവിടങ്ങളിൽ നിന്നാണ് നെടുമുടി വേണു പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. വിദ്യാഭ്യാസ കാലത്ത് സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന നെടുമുടി വേണു ആലപ്പുഴയിലെ എസ് ഡി കോളേജിലെ പഠനകാലത്ത് നെടുമുടി വേണു തൻ്റെ സഹപാഠിയായ ഫാസിൽ എഴുതിയ നാടകങ്ങളിൽ അഭിനയിച്ച് കൊണ്ടാണ് കലാരംഗത്തേക്ക് കടന്നു വന്നത്. എസ് ഡി കോളേജിൽ നിന്ന് ബിരുദമെടുത്ത ശേഷം നെടുമുടി വേണു കലാകൗമുദിയിൽ പത്രപ്രവർത്തകനായും ആലപ്പുഴയിലെ പാരൽ കോളേജിൽ അധ്യാപകനായും പ്രവർത്തിച്ചു. ഈ കാലഘട്ടത്തിലും അദ്ദേഹം നാടകങ്ങളിൽ അഭിനയിക്കുമായിരുന്നു. നാടക രംഗത്ത് സജീവമായി നെടുമുടി വേണു പ്രവർത്തിച്ചു വരുമ്പോഴാണ് സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. സിനിമയിൽ എത്തിയ ശേഷം അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് താമസം മാറുകയും പ്രശസ്ത സംവിധായകരായ അരവിന്ദൻ, പത്മരാജൻ, ഭരത് ഗോപി എന്നിവരുമായി സൗഹൃദത്തിലാവുകയും ഈ സൗഹൃദം പിന്നീട് അദ്ദേഹത്തിന് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. മഹാനടനായ ജയൻ്റെ മരണത്തോടെ മലയാള സിനിമയിൽ നവോത്ഥാനം സംഭവിച്ച ഒരു കാലഘട്ടത്തിലായിരുന്നു നെടുമുടി വേണു മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അരവിന്ദൻ സംവിധാനം ചെയ്ത തമ്പ് എന്ന സിനിമയിലാണ് നെടുമുടി വേണു ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് അദ്ദേഹം മലയാള സിനിമയിലെ ഒരു മികച്ച സഹനടനായി മാറുകയും മലയാളത്തിലെ നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. പത്മരാജൻ സംവിധാനം ചെയ്ത ഒരിടത്തൊരു ഫയൽവാൻ എന്ന ചിത്രത്തിലെ അഭിനയശേഷം അദ്ദേഹം മലയാള സിനിമയിലെ കാരണവർ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും മലയാള സിനിമയിൽ നിറ സാന്നിധ്യമായി മാറുകയും ചെയ്തു. മലയാളികൾക്കൊരുപിടി നല്ല സിനിമകൾ സമ്മാനിച്ച ഒരു അഭിനേതാവാണ് നെടുമുടി വേണു. ടെലിവിഷൻ പരമ്പരകളിലും നെടുമുടി വേണു അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ പൂരം എന്ന ഒരു സിനിമ അദ്ദേഹം സംവിധാനം ചെയ്യുകയും ഏതാനും ചില സിനിമകൾക്ക് കഥ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഇതിലുപരിയായി നെടുമുടി വേണു നല്ലൊരു മൃദംഗം വായനക്കാരൻ കൂടിയായിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും പ്രതിഭാധനരായ അഭിനേതാക്കളിൽ ഒരാളായിരുന്ന നെടുമുടി വേണു മലയാളത്തിലും തമിഴിലുമായി അഞ്ഞൂറിൽ പരം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നെടുമുടി വേണുവിൻ്റെ സിനിമയിലെ വിവിധ പ്രകടനങ്ങൾക്ക് രണ്ട് ദേശീയ പുരസ്കാരങ്ങളും ആറ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടം വരെ മലയാള സിനിമയിൽ നിറ സാന്നിധ്യമായിരുന്ന നെടുമുടി വേണു ചിത്രം തേന്മാവിൻ കൊമ്പത്ത്, ഭരതം, വന്ദനം, ദേവരാഗം, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, വിചാരണ, ധ്വനി, ആരണ്യകം, ശുഭരാത്രി, ചിന്താവിഷ്ടയായ ശ്യാമള, അച്ചുവേട്ടൻ്റെ വീട്, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം, ഹരികൃഷ്ണൻസ് സുന്ദരകിലാടി, ബാലേട്ടൻ, ചന്ദ്രലേഖ, സർവകലാശാല, രക്തസാക്ഷികൾ സിന്ദാബാദ് തുടങ്ങിയ സിനിമകളിലെല്ലാം മികച്ച കഥാപാത്രങ്ങൾക്ക് ജീവനേകിയ ഒരു അഭിനേതാവാണ്. മലയാളികൾക്ക് സുപരിചിതനായ നെടുമുടി വേണു മലയാളികളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത ഒരു അഭിനേതാവ് കൂടിയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന നെടുമുടി വേണു തൻ്റേതായ അഭിനയ ശൈലി കൊണ്ടും സംഭാഷണ അവതരണത്തിലെ വ്യത്യസ്തതയും കൊണ്ട് മലയാള സിനിമാ ലോകത്തിൻ്റെ കൊടുമുടി കീഴടക്കിയ ഒരു അഭിനേതാവാണ്. മലയാള സിനിമയുടെ മാറ്റുകൂട്ടിയ നടന്മാരിൽ ഒരാളായിരുന്ന നെടുമുടി വേണു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനൊന്നിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. നെടുമുടി വേണുവിൻ്റെ വിയോഗം മലയാള സിനിമയ്ക്കും മലയാളികൾക്കും ഒരു തീരാ നഷ്ടം തന്നെയാണ്. മലയാളികൾക്ക് നല്ല സിനിമകൾ സമ്മാനിച്ച നെടുമുടി വേണുവിന് Coin Show Media യുടെ പ്രണാമം.